ഹായ് ഡിയേഴ്സ്, ഞാൻ നിഷ. Welcome back to my YouTube channel Myworld n Me. ഇത് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രമാണ്. ഈ ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തായിട്ട് ഒരു അരീന്തം ഹോം സ്റ്റേ ഉണ്ട്. അരീന്തം ഹോം സ്റ്റേ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഞങ്ങളുടെ പ്രീ ഡിഗ്രി ഫ്രണ്ടായ പ്രസൂൺ കേളോത്തിൻ്റെ ഹോം സ്റ്റേ ആണ്. താഴെ അവരുടെ വീടും മേലെ ഹോം സ്റ്റേയുമാണ്. അമ്പലത്തോട് ചേർന്ന് നിന്നിട്ടാണ്, മതിലിൻ്റെ തൊട്ട് ബാക്കായിട്ടാണ് അരീന്തം ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഹോം സ്റ്റേ ആണിത്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം, AC, എല്ലാ സൗകര്യങ്ങളും, പിന്നെ sitting room, dining room, hall, kitchen, work area എല്ലാമുള്ള ഒരു ഹോം സ്റ്റേ ആണിത്. ഒരു രണ്ട് മൂന്ന് ഫാമിലിക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതാണിത്. പിന്നെ എല്ലാ വിവരങ്ങളും അറിയാൻ വേണ്ടി ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ അമ്പലത്തിലേക്ക് വ്യൂ ആണ്. അവിടുത്തെ വരാന്തയിൽ നിൽക്കുമ്പോൾ അമ്പലത്തിലേക്കാണ് വ്യൂ. അത് ഹാളാണ്. ഹാളിൽ സിറ്റിംഗ്, ഒരു സൈഡിലായിട്ട് സിറ്റിംഗ് ഉണ്ട്. പിന്നെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഉണ്ട്. പിന്നെ ഇത് വരാന്ത ഉണ്ട്. പിന്നെ സെപ്പറേറ്റ് സിറ്റിംഗ് റൂം വേറെ ഉണ്ട്. അമ്പലത്തിലേക്ക് വരാന്തയിൽ നിന്ന് അമ്പലത്തിലേക്ക് കാണാൻ പറ്റും. നല്ലൊരു ആംബിയൻസ് ആണ് അവിടെ. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു ഗെറ്റ് ടുഗദർ അവിടെ സംഘടിപ്പിച്ചതായിരുന്നു. അന്നപ്പം ആദ്യം ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതു. അതിനുശേഷം ഹോം സ്റ്റേയിലേക്ക് പോയി. അവിടെ നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. കൂടുതൽ പേർക്ക് നിൽക്കാനുള്ള സൗകര്യം അവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ പ്രസൂണിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ അവസാനം നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. തലശ്ശേരി ഭാഗത്ത് കണ്ണൂർ സൈഡിലേക്കൊക്കെ ട്രിപ്പ് പോകുന്നവർക്കൊക്കെ നിൽക്കാൻ നല്ല സൗകര്യമാണ്. പിന്നെ അങ്ങനത്തെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഒരു വീടിൻ്റേതായ എല്ലാ ആംബിയൻസും അവിടെയുണ്ട്. ഒരു വീടിലേക്ക് വേണ്ട കിച്ചണും കിച്ചൺ സൗകര്യങ്ങളും ഫുഡ് വേണമെങ്കിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ തന്നെ എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും അവിടെ ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് കൊടുത്ത നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ജോളിയായി. പിന്നെ ഇതാണ് അവരുടെ കിച്ചൺ. മോഡേൺ കിച്ചണാണ്, മോഡുലർ കിച്ചണാണ്. അതിൻ്റെ കൂടെ അപ്പുറത്തായിട്ട് വർക്ക് ഏരിയ ഉണ്ട്. താഴെ വീടിൻ്റെ അതേപോലെ തന്നെയാണ് മേലെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ളത്. അവരുടെ താഴെ വീടിൻ്റെ അതേപോലെ തന്നെയാണ് മേലെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞങ്ങൾ ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്തു. രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്റ്റേ ചെയ്തിട്ടില്ല. എല്ലാവരും പല പല സ്ഥലത്ത് നിന്ന് വന്നത് കൊണ്ട് എല്ലാവർക്കും വൈകിട്ട് പോകണമായിരുന്നു. പിന്നെ കുറേ പേര് വന്നിട്ടുണ്ടായില്ല. ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി, ഹോം സ്റ്റേ കാണാൻ വേണ്ടി എല്ലാവരും അവിടേക്ക് ഒത്തുകൂടിയതാണ്. അടിപൊളിയായിരുന്നു. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സ്റ്റേ ചെയ്യാൻ നല്ലതാണ്.
ഫാമിലി ആയിട്ടും ഗ്രൂപ്പായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ഒരു ദിവസം എത്ര ദിവസം വേണമെങ്കിലും അവിടെ സ്റ്റേ ചെയ്യാം. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 100% പെർഫെക്റ്റാണ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. വൈകിട്ടാണ് മടങ്ങിയത്. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ പുള്ളിക്കാരൻ്റെ ഭാര്യയും അമ്മയും ഒക്കെയാണ് ഫോട്ടോയിലുള്ളത്, മോളും. പിന്നെ അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് എല്ലാവരും മടങ്ങി. പിന്നെ ആർക്കെങ്കിലും ആവശ്യം ഹോം സ്റ്റേയിൽ നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മിസ്റ്റർ പ്രസൂൺ കേളോത്തിനെ കോൺടാക്റ്റ് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. Bye bye.